നമ്മളന്ന് ലോങ് ചെയ്യുന്ന കണ്ടത് കേട്ടോ.
ലോങ്ങി നിന്നാ കണ്ടത്.
ആ
നല്ലോണം പറഞ്ഞു പോകാനാണ്ട്.
ആണോ?
ആ
അത് കൊള്ളാം, നല്ല വാളയാ.
മറ്റേ ചെറുതാ ചാത്തിയാ.
നീ ഇന്നപ്പോ എവിടെ കൊടുക്കൂടാ?
ഇത് വീട്ടിൽ കൊണ്ടുപോകുള്ളൂ.
ഇവൻ മണർകാടെന്ന് ഇവൻ വീശാൻ നമ്മൾ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടാ നമ്മൾ.
ഇത് കറി വെക്കാനാണോ അതോ കൊടുക്കുവോ?
അതെ, കറി വെക്കാന്, കറി വെക്കാന്.
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബർ അല്ലേ ആ പുറകിൽ ആ വൺ വള്ളം ഓടിക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പം ഞാനും നമ്മുടെ സഹോദരങ്ങളും ഇന്ന് നമ്മളാ എവിടെയാ 6000-ന്റെ കുഴിയിലേക്ക് പോകും കേട്ടോ. 6000-ന്റെ കുഴി ഒന്ന് നോക്കാന്ന് വെച്ചാൽ, കാരണം പുറത്ത് പോയിട്ട് മീനില്ല. അതൊക്കെ ഇന്ന് അപ്പം ചിലപ്പം ഈ ഇപ്പം നമ്മുടെ കൃഷി നടന്നുകൊണ്ടിരുന്ന പാടമുണ്ടല്ലോ, നമ്മൾ വരാല് പിടിച്ചോണ്ടിരുന്ന പാടത്തൊക്കെ വെള്ളമാണ്, ബാക്കിയുള്ള ദിവസമെല്ലാം വെള്ളം. അപ്പം ഈ വെള്ളിയാഴ്ച ശനിയാഴ്ച ഭാഗമാകുമ്പം കുഴിയൊന്ന് പറ്റും. അപ്പം ഇന്ന് ചിലപ്പം പറ്റാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനും നമ്മുടെ ചേട്ടായി കൂടെ അങ്ങോട്ട് പോവുക. അപ്പം ശങ്കർ ബോ വന്നില്ല. ശങ്കർ ബോ വൈഫിൻ്റെ വീടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പം അവിടെ രണ്ടാം മൂന്നാം ദിവസം ഉത്സവം. അപ്പം അവൻ ഇപ്പം ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് അവൻ വരായിരുന്നത്. ഇത് കക്ക വാരിയച്ചും പോണ നമ്മുടെ സഹോദരങ്ങളാണ് കേട്ടാ. അവർ വെളുപ്പിനെ പോണ കേട്ടാ. കാരണം ഈ വള്ളത്തേൽ ഒരു ഇച്ചിരി കഴിഞ്ഞാലുണ്ടല്ലോ, ഇച്ചിരി കഴിഞ്ഞാൽ ഈ വള്ളത്തെ നമുക്ക് ഈ വേമ്പനാട്ട് കായലിന് ഇങ്ങനെ ക്രോസ് വരാനൊന്നും പറ്റത്തിരുന്നില്ല. പിന്നെ ചെറിയ വള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റാണെങ്കിൽ വള്ളം മുങ്ങിപ്പോവും. അത് കാരണം അവർ വെളുപ്പിനെ ഒരു 3 മണി 4 മണി സമയമൊക്കെ ആകുമ്പോൾ അവർ പോകുന്നതാണ്. പോയി കക്ക വാരി വെച്ചും ഇതേ സമയം. അപ്പോൾ ഒരു 10 കിലോ ഇറച്ചി, 10 കിലോ ഇറച്ചി, 15 കിലോ ഇറച്ചി വാരുന്നവരുണ്ട്, 10 കിലോ ഇറച്ചി വാരുന്നവരുണ്ട്. അപ്പോൾ ഈ കക്ക വാരാൻ പോണ നല്ല ഒരു പരിപാടിയാണ് കേട്ടോ. നല്ല പരിപാടിയാന്ന് പറഞ്ഞാൽ ഇപ്പം ആരെങ്കിലും ചോദിക്കുക ഇപ്പം അപ്പപ്പിക്ക് പോകാൻ മേലെന്ന് ചോദിച്ചാൽ നമുക്കതിൻ്റെ വശമില്ല. കാരണം 10 കിലോ ഇറച്ചി എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഇറച്ചി കക്കാറച്ചിയുടെ വില എന്താണെന്ന് നിങ്ങൾ ഈ കക്കാറച്ചി കൂട്ടുന്നവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കക്കാറച്ചി അതുകൂടാതെ വർഷത്തിൽ മൂന്ന് പ്രാവശ്യം നമുക്ക് 3 പ്രാവശ്യം ഇല്ലെങ്കിൽ 2 പ്രാവശ്യം നമുക്ക് അതിൻ്റെ തോട് വിൽക്കാം. ആ ഒരു ലോഡാകുമ്പം ഒരു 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 സ്ഥലത്ത് ഒരു 5-6 പേർ ഒന്നിച്ചുണ്ടെങ്കിൽ അവർ ആ 5-6 പേർക്ക് ഒരു ലോഡ് കക്ക ഉണ്ടെങ്കിൽ ഒരെണ്ണം വള്ളം വന്ന് എടുത്തുകൊണ്ട് പോകും. അത് ഒരു കിലോയ്ക്ക് തോടിന് 4.5 രൂപയായിരുന്നു, ഇപ്പം 5 രൂപ എങ്ങാണ്ട് ആക്കിയിട്ടുണ്ട്. ഒരു കിലോയ്ക്ക് 5 രൂപ തോട്, കക്കയുടെ തോടിന് 5 രൂപ. അങ്ങനെ വർഷത്തിൽ അവർ 300 ദിവസവും ഈ കക്ക വരാൻ പോണവരാണെങ്കിൽ ആ തോട് വിറ്റാൽ തന്നെ ഒരു പ്രാവശ്യം തോട് വിൽക്കുമ്പം തന്നെ ഒരു 10-35,000 രൂപ 40,000 രൂപയുടെ തോടൊക്കെ 50 രൂപ 60 രൂപയ്ക്ക് വരെ വിൽക്കുന്നവരുണ്ട് തോട്.
അങ്ങനെ വർഷത്തിൽ 2 ഇത്, അതാണ് അവരുടെ മീതി. നമ്മൾ സി ബ്ലോക്കിലാട്ടാ. സി ബ്ലോക്കിൻ്റെ ഈ കുഴിയിലിറങ്ങി നമ്മൾ. ഈ കുഴി ഇപ്പം വരാലിന് വേണ്ടി നോക്കുക. ചെമ്പല്ലിയാന്ന് തോന്നുന്നു, ചെമ്പല്ലിയാന്ന് തോന്നുന്നു. വഴി വന്നു നല്ല ചെമ്പല്ലി. ഇങ്ങോട്ട് വെക്കുമല്ലേ? കല വിട്ടേക്കാം. അതെന്താ കാല? അയ്യോ,
പോയോ?
ഇവിടെ വന്നു വല റെഡിയായിട്ട് പിടിച്ചു. ശ്രീമാറ, ഓ ചാടി കരക്കോട്ട് വീണായിരുന്നടാ. മേത്തിടിച്ചില്ല പിന്നെ. ആ ഉണ്ട് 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 ഉണ്ട്. ഇങ്ങോട്ടിറങ്ങി മാറിയടാ. ആ അതേ പോയി പോയെന്ന് തോന്നുന്നു അല്ലേ? ഓടിയല്ലേ നൂരി വീണ. എടാ ഈ കുട്ടിയുടെ ഈ ഇടയിലേക്ക് വന്നൊരു വരാല്. ഒപ്പിച്ചില്ല ഒപ്പിച്ചില്ല. എന്താ അങ്ങോട്ട് ഇരിക്കുന്ന കുഞ്ഞൻ വരാല.
ഇതാ ഇവിടെ ഒരു ഒഴുക്കടിച്ച് കേട്ടാ. ഓ പോയടാ. ഇത് എൻ്റെ അരയടി വെള്ളമില്ല, പക്ഷെ താഴ്ന്ന താഴ്ച ഉണ്ട്. ചെളിയൊക്കെ തന്നെ നടക്കുക. നമ്മളാ ചാറ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കുഴി ഇങ്ങനെ വല വെച്ചത് ഇങ്ങനെ കറക്കും അങ്ങോട്ട്. മൊത്തം കല്ലാണ്, മഴ മടക്കുഴി, മൊത്തം കല്ല്. ഇവിടെ നടക്കാൻ പോലും പറ്റത്തില്ല ഈ സൈഡ്. നെഞ്ചു വേറെ താന്ന് വരുക. വെള്ളമെന്ന് പറയാൻ ഇല്ലേന്താണ് എക്കലിൻ്റെ അകത്ത് താന്ന് പൊയ്ക്കൊണ്ടിരിക്കണം. ഇവിടെ ഒരു വരാല് വല ചെന്നത് നമ്മുടെ സഹോദരൻ എടുക്കുന്ന കേട്ടോ. പുറത്തു പോയടാ, പുറത്തോട്ട് പൊങ്ങിപ്പോയത്. വരാൽ കുറവല്ലേ. നമ്മളിപ്പോൾ ആ കുഴിയിൽ നിന്ന് കയറി കേട്ടോ. ആ കുഴിയിൽ നിന്ന് കയറി പറഞ്ഞാൽ അതല്ല, ഒരു 5-6 കിലോ വരാൽ അതേ ഉള്ളു. അത് നമ്മൾ ഈ സാധാരണ ഈ സമയത്ത് നമ്മൾ പുറത്ത് പണിയാ, വാളയുടെ പണിയാ. അപ്പം ഈ കായലിലെ കുഴി പറ്റി കിടക്കുന്നുണ്ട്. അത് ഈ സമയത്ത് വളവിടിയിലൊക്കെ. അപ്പോൾ ആ സമയമാകുമ്പം പറ്റും, ചാലൊക്കെ നല്ലപോലെ പറ്റും.
ഞങ്ങൾ സി ബ്ലോക്കിൻ്റെ കുഴി വന്നു കേട്ടോ. അപ്പുറത്തെ കുഴി, ഇതിൻ്റെ നേരെ അപ്പുറത്തെ കുഴിയുണ്ട്, ഈ വരമ്പിന് നേരെയുള്ള ആ കുഴിയിലാണ് നമ്മൾ നോക്കിയത്. ഇപ്പം നമ്മൾ ഈ കുഴിക്ക് വന്നു കേട്ടോ. ഇത് കണ്ടോ പ്ലാസ്റ്റിക് മാലിന്യം. ഇത് ഈ ഹൗസ് ബോട്ടുകാർ കൊണ്ട് ഇടുന്നോ? ഇത് ഇങ്ങനെ ഇടുന്നു. ഇവിടെ ഒരു വല കൊടുത്തു കേട്ടോ. ഞാനവിടെ ഒരു കൊച്ചു വല അവിടെ കുത്തി. ഇതൊരു ചെറിയ ചാല. ഇനി നമ്മൾ ഈ കുഴി കണ്ട, ഈ കുഴി ഒന്ന് ഒതുക്കാനായിട്ട് പോവാം. ഈ കുഴി ഒതുക്കാൻ പോവാം. അപ്പം അവനവിടെ വല ഇറക്കുന്നുണ്ട്, ഞാനപ്പം അങ്ങോട്ട് പോവാ കേട്ടോ. നമുക്ക് ഇവിടുന്നൊരു 10-20 കിലോ വരാനെങ്കിലും അങ്ങനെയൊക്കെ ഒപ്പിക്കണം. കാരണം ഇപ്പം നമ്മുടെ വലയിൽ, ഇപ്പം നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, ഒരു 5-6 കിലോ വരാലേ ഉള്ളു, അല്ലാതെ വേറെ ഒന്നുമില്ല. സഹോദരനൊരു വരാൽ പിടിച്ചിട്ട് കേട്ടോ. നല്ല മുള്ളനുണ്ട്, മുള്ളൻ. ഇങ്ങോട്ട് താഴ്ചയായപ്പം നല്ല രീതിയിൽ മുള്ളനുമായി. നമ്മൾ ഈ കുഴിയിൽ ഇപ്പം ഇറക്കിയിട്ട് രണ്ട് വരാലും രണ്ട് കാരിയും സാധനങ്ങൾ ഇളക്കി ഇങ്ങോട്ട് വിട്ടണം. ഇവിടെ കെട്ടിയിട്ടുണ്ട്, അതുപോരെ. അത് നല്ലപോലെ കെട്ടാം. അങ്ങനെ വലിച്ചു വലിച്ച് അങ്ങേറ്റം കേട്ടാ. അങ്ങ് അതായത് ഓരോ ദിവസവും നമുക്ക് മാത്രമല്ല മീൻ പിടിക്കാൻ പോണ എല്ലാവർക്കും ഉണ്ടാകുന്ന മത്സ്യത്തൊഴിലാളികളുടെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇത് കണ്ടോ, ഒരേക്കറുള്ള കുഴി. ഇത് ഒരേക്കറല്ല, ഒരേക്കർ മേളിലുള്ള കുഴിയായിരുന്നു. ആ കുഴി ഞങ്ങൾ അവിടെ നിന്ന് വല വെച്ച് മുള്ളൻ, ഇത് തന്നെ ഈ മുള്ളൻ ഇതിൻ്റെ അകത്ത് മൊത്തം ഉണ്ട് കണ്ടോ, ഇതാ മുള്ളൻ ഇത് മൊത്തം.
നമ്മൾ നേരത്തെ കണ്ടപ്പം രണ്ടാ മൂന്നാ വരാലായിരുന്നു. രണ്ട് വരാലും രണ്ട് കാര്യമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഒരു വരാൽ നമ്മളെ സഹോദരനെ കിട്ടി, ഒരു ചെമ്പല്ലിയും കിട്ടി. ആ വലക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പോകും. ഉണ്ടൊക്കെ നോക്കാൻ പോകണമെങ്കിൽ ഇനിയിപ്പോൾ ഈ വല വലിച്ച് കയറ്റേണ്ട കാര്യമില്ല. വരാലൊന്നും കാണുന്നൊന്നുമില്ല. ഇത്രയും വലിയ കുഴിയില്ലേ, മീൻ ഒന്നും കാണുന്നൊന്നുമില്ല. ഇതിൻ്റെ ഫസ്റ്റ് പറ്റിന് ഇവൻ ഈ കുഴിക്കകത്തുനിന്ന് ഫസ്റ്റ് വലയ്ക്ക് തന്നെ 60 കിലോ മീൻ പിടിച്ച കേട്ടോ ശ്രീകുമാർ നമ്മുടെ സഹോദരൻ. ഇതിൻ്റെ ആ ഫസ്റ്റിന് ഞാൻ ഈ വെതയില്ലേ, വെത സമയത്ത് മീൻ പിടിച്ചതിൻ്റെ അകത്ത് ഒറ്റ വലയ്ക്ക് 60 കിലോ വരാൽ ആദ്യം. നമ്മൾ ആ കുഴീന്ന് വല പൊക്കി കേട്ടോ, വല പൊക്കി കഴുകി വലിയ വല കൊണ്ടുപോയി. അപ്പം ഈ ചെറിയ വല പൊക്കിയിട്ടിരിക്കുമായിരുന്നു. അപ്പം ഇതിനകത്തൊരു വരാൽ കിടപ്പുണ്ട്. അപ്പം ഈ കുഴിന്ന് മൊത്തം പറഞ്ഞ ഇത്രയും വലിയ കുഴിയെന്ന് നാലേ നാല് വരാലും രണ്ട് കാരിയും ഒരു ചെമ്പല്ലിയാണ് കിട്ടിയത്. നമ്മൾ ഈ വലിയ കുഴി നോക്കിയിട്ടുള്ള മീനാണ് അത്. ഈ കിടക്കുന്നത് ചെമ്പല്ലി ഉണ്ടായിരുന്നു.
ഞാൻ അടിച്ച സാധനമൊക്കെ
നമ്മുടെ വീഡിയോസ് കാണുന്നതാണ് കേട്ടോ. നിന്റെ പേരെന്ത് പറ?
മനു മനു നമ്മൾ പടഹാരം വെച്ചൊന്ന് കണ്ട.
എവിടെ വീട്? പടകാരം വെച്ച് നമ്മൾ ബന്ധപ്പെട്ടായിരുന്നു.
ആ, എൻ്റെ വീട് മണർകാട്.
മണർകാട്. ആ
നമ്മളവിടെ വെച്ച്.
എവിടെയാ? വെട്ടിക്കേരി വെച്ച്.
ആ, അവിടെ വെച്ച് വീശാൻ വന്നപ്പോൾ
വെട്ടിക്കേരി വീശാൻ വന്നപ്പോ ഒന്ന് കാണിച്ചേ. നമ്മളന്ന് ലോങ് ചെയ്യുന്നാ കണ്ടത് കേട്ടോ.
ആ ലോങ്ങി നിന്നാ കണ്ടത്.
ആ
നല്ലോണം പറഞ്ഞു പോകാനാ.
ആണോ?
ആ,
അത് കൊള്ളാം, നല്ല വാളയാ.
മറ്റേ ചെറുതാ ചാത്തിയാ.
ആ ഓക്കെ.
നീ ഇന്നപ്പോ എവിടെ കൊടുക്കൂടാ?
ഇത് വീട്ടിൽ കൊണ്ടുപോവുള്ളൂ.
ഇവൻ മണർകാടെന്ന് ഇവൻ വീശാൻ നമ്മൾ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടാ. നമ്മൾ
ഇത് കറി വെക്കാനാണോ അത് കൊടുക്കുവോ?
അതെ, കറി വെക്കാന്, കറി വെക്കാന്.
ആ.
എടാ വെട്ടിക്കാരി വന്നായിരുന്നു അന്ന്. ആ സിലോപ്പി പിടുത്തമൊക്കെ കാണുന്നില്ലേ? ആ സമയത്ത് വെട്ടിക്കാരി ഉണ്ടായിരുന്നു. അപ്പം കണ്ടേ സന്തോഷം കേട്ടാ.
ആ, ഞാൻ പാപ്പി കണ്ടോണ്ട് ഇവിടെ നിന്നേ.
ആണോ?
ഞാൻ താട്ട് പോകുള്ളൂ.
ആണോ?
ആ വെള്ളം കിടക്കുന്നത് കണ്ടു. നേരെ ഞാൻ നോക്കി അവിടെ ബോട്ടിന് വന്നു.
എങ്ങനെ വന്ന്?
മറ്റേ ആ ലിസിയോട് അവിടുന്ന് ഇങ്ങോട്ട് ബോട്ടിന് വന്നു.
കാവാലത്തുനിന്ന് ഇങ്ങോട്ട്. ലിച്ചിയുടെ അവിടെ വണ്ടി ഇരിപ്പുണ്ടല്ലേ?
ബോട്ടും നോക്കി നിൽക്കുവാണോ?
അല്ലല്ലല്ല, ഞാൻ ഇപ്പൊ ഇതിലെ ഇട്ട് താഴെ പോകും. തീയുടെ അവിടെ നിന്നാ കയറത്തുള്ളൂ.
ആണോ? അങ്കി നടക്കട്ടെ, അഞ്ചാറെണ്ണം കൂടെ കിട്ടട്ടെ. ഇതാ ഈ വല കിട്ടിയതാണ്.